അനധികൃത റെയ്ഡിനെതിരെ പ്രിന്റിംഗ് ഇൻഡസ്ട്രീസ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാദാപുരം പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അംഗീകരിച്ചതും മതിയായ രേഖകൾ ഉള്ളതുമായ പോളി ക്ലോത്ത് ഉൽപ്പന്നങ്ങൾ പഞ്ചായത്ത് അധികൃതർ പിടിച്ചെടുത്തതിനെതിരെയായിരുന്നു ശക്തമായ പ്രതിഷേധം.
നാദാപുരം പഞ്ചായത്തിലുള്ള ഉദ്യോഗസ്ഥർ ഈ ഏരിയയിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും കയറി അനാവശ്യമായിട്ട് റെയ്ഡ് നടത്തി. പ്ലാസ്റ്റിക്കിൻ്റെ പേര് പറഞ്ഞാണ് ഇവർ റെയ്ഡ് നടത്തിയിട്ടുള്ളത്. ഇവിടെ പ്രിൻറ്റിംഗ് ഷോപ്പുകളിലൊക്കെ ഉപയോഗിക്കുന്ന മെറ്റീരിയലുകൾ, റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ പ്രിൻ്റ് ചെയ്തിട്ടും അതൊന്ന് തുറന്ന് നോക്കി പരിശോധിക്കുക പോലും നോക്കാതെ, ഇതിൻ്റെ സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ നോക്കാതെ ഇവർ ഒരു രേഖയുമില്ലാതെ പിടിച്ചെടുത്ത് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സ്വയം തൊഴിൽ കണ്ടെത്താൻ ഇറങ്ങിയിട്ടുള്ള ഒരു പറ്റം സംരംഭകരുടെ ആശങ്കകളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ഇവിടെ വന്ന് ഞങ്ങൾ ഉദ്യോഗസ്ഥരായിട്ട് സംസാരിക്കുകയും ഇതിനെക്കുറിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്ത സമയത്ത് ഇവർക്ക് കൃത്യമായ മറുപടിയില്ല. സെക്രട്ടറിയെ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് സെക്രട്ടറി ഇങ്ങോട്ട് വരാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇപ്പോൾ വ്യവസായ സൗഹൃദ കേരളം എന്ന് പറയുകയും എന്നാൽ ഒരു പറ്റം വ്യവസായികൾ ഇപ്പോൾ ഞങ്ങളെ ബിസിനസ് നടക്കുന്ന ഏറ്റവും നല്ല സീസൺ ടൈമാണ്. ഈ സീസൺ ടൈമിൽ പോലും ഒരു പഞ്ചായത്തിൻ്റെയും മുന്നിൽ വന്നിട്ട് നിൽക്കേണ്ട ഗതികേടാണ് ഇപ്പോൾ ഇവിടെയുള്ള ഈ വ്യവസായികൾക്ക് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ പ്രിൻ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെറ്റീരിയലുകൾ പോളിയെത്തിലിന് പ്രിൻ്റ് ചെയ്യണം എന്നാണ് ഗവൺമെൻറ് സംവിധാനങ്ങൾ ഞങ്ങളടുത്ത് പറയുന്നത്. പക്ഷേ പോളിയെത്തിലിൻ മെറ്റീരിയലുകൾ ഞങ്ങൾക്ക് സഫീഷ്യൻറ്റ് മെറ്റീരിയലുകൾ ഞങ്ങളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെഷീനുകളിൽ ഞങ്ങൾക്ക് പ്രിൻ്റ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഞങ്ങളിപ്പോഴും ഈ പിന്നെ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന പോളി കോട്ടൺ മെറ്റീരിയലിനകത്ത് പ്രിൻ്റ് ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പോളിയെത്തിലിൻ മെറ്റീരിയൽ, ഇമ്പോർട്ടായിട്ടുള്ള മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ വരികയാണെങ്കിൽ ഞങ്ങൾ അതിനകത്തേക്ക് മാറാൻ സന്നദ്ധരാണ് എന്നുള്ള വിവരം ഞങ്ങൾ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണറെയും അതേപോലെ തന്നെ ശുചിത്വ മിഷനെയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെയും ഒക്കെ ഞങ്ങൾ അറിയിച്ചതാണ്. ഞങ്ങൾ സംസ്ഥാന നേതാക്കളടക്കമുള്ള ആളുകൾ അവരൊക്കെ പോയി കാണുകയും അവരോട് കൃത്യമായ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അംഗീകരിച്ചിട്ടുള്ള മെറ്റീരിയലാണ് ഞങ്ങളിപ്പോഴും പ്രിൻ്റ് ചെയ്യുന്നത്. അത് പല ഗൂഢലക്ഷ്യങ്ങൾ കാരണം കേരള പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അത് നിരോധിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിന് റെക്കമെൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥർ പിന്നെ ഷോപ്പിൽ വന്ന് വളരെ മോശമായ രൂപത്തിൽ ഞങ്ങളോട് സംസാരിക്കുകയും ഞങ്ങളുടെ ഷോപ്പ് അടച്ചു പൂട്ടണം എന്നുള്ള രൂപത്തിൽ വരെ സംസാരിച്ചുകൊണ്ട് ഞങ്ങൾ നികുതി കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഈ മെറ്റീരിയലുകളൊക്കെ വളരെ മോശമായ രൂപത്തിൽ വളരെ ശ്രദ്ധിക്കാതെ അത് കീറി മെറ്റീരിയലൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഡംപ് ചെയ്തിട്ടിരിക്കുന്നത്. ഞങ്ങൾ ആവശ്യം ഞങ്ങൾ കൃത്യമായിട്ടും ഞങ്ങൾ റീസൈക്കിൾ ചെയ്യാൻ സാധിക്കുന്ന പോളി കോട്ടൺ മെറ്റീരിയലാണ് ഇപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അത് തന്നെ ഞങ്ങൾ ഉപയോഗശേഷം തിരിച്ചെടുത്ത് അത് തിരിച്ചു കൊണ്ടുവരുന്ന ആളുകളുടെ അടുത്ത് നിന്ന് 20 രൂപ കിലോന് ഞങ്ങൾ അങ്ങോട്ട് കൊടുത്തുകൊണ്ട് അത് തിരിച്ചെടുക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്നുള്ളത് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഷോപ്പിലൊക്കെ അതിൻ്റെ സ്റ്റിക്കർ ഞങ്ങൾ പതിപ്പിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ഇലക്ഷൻ കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം മുതൽ ഞങ്ങളത് വന്ന് കളക്ട് ചെയ്ത് അത് സീറോ വേസ്റ്റിലേക്ക് കൺവേർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ റീസൈക്കിൾ ചെയ്യാനോ വേണ്ടിയിട്ടുള്ള സംവിധാനത്തിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്നുള്ളതും ഈ ഗവൺമെൻറ് സംവിധാനത്തെ ഞങ്ങൾ അറിയിച്ചതാണ്.
ഒരു പ്രത്യേക കമ്പനിയുടെ ഉൽപ്പന്നം വാങ്ങണമെന്ന ഉദ്യോഗസ്ഥരുടെ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സംഘടന വ്യക്തമാക്കി. GST നൽകി വാങ്ങിയ പ്രിന്റിംഗ് മെറ്റീരിയലുകൾ ഉദ്യോഗസ്ഥർ എടുത്തുകൊണ്ടുപോയി മേഖലയിൽ 100-ഓളം തൊഴിലാളികൾ വർഷങ്ങളായി ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ പൂട്ടിക്കുമെന്ന നാദാപുരം പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ ഭീഷണി മുഴക്കിയത് പ്രതിഷേധാർഹമാണെന്ന് നേതാക്കൾ പറഞ്ഞു. സംസ്ഥാനത്ത് സ്വയം തൊഴിൽ കണ്ടെത്തുകയും അനേകം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന, കോടിക്കണക്കിന് രൂപ GST അടയ്ക്കുകയും ചെയ്യുന്ന മേഖലയെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും അടുത്ത ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. SPIA മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയ്സൽ, സംസ്ഥാന ട്രഷറർ കബീർ ദാസ്, ജില്ലാ പ്രസിഡന്റ് മനോജ് കുമാർ, ട്രഷറർ രൂപേഷ്, മേഖലാ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, മറ്റ് ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.